ഹലോ, വിഷു കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായെങ്കിലും ഞാനിപ്പോഴാണ് കേട്ടോ വിഷുവിൻ്റെ വ്ളോഗ് ഇടുന്നത്. എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പോഴാണ് ട്ടോ ഇടുന്നത്. അപ്പോൾ thanukuttyയുടെ വിഷുവിൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ thanukutty രാവിലെ എണീറ്റ് കണി കാണാനായിട്ട് വന്നേക്കാണ്. കണി കണ്ടു കഴിഞ്ഞു. എന്നിട്ട് അതിലെന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് ഓരോന്നെടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫ്രൂട്ട്സൊക്കെ കാണുമ്പോൾ ഞാനിതെടുത്ത് കഴിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞു ദേ കുളിച്ചു. ഇത് നമ്മുടെ വിഷുവിൻ്റെ ഡ്രസ്സാണ് കേട്ടോ തനുവിൻ്റെ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ കാവടിയാണ്. വിഷുവിൻ്റെ അന്നാണ് കേട്ടോ ഇവിടെ കാവടിയും വരുന്നത്. അപ്പോൾ കാവടിക്ക് എല്ലാവരും ഒരേ കളർ ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ thanukutty അങ്ങനെ ഒരു ഡ്രസ്സ് തയ്പ്പിച്ചതാണ്. അങ്ങനെ അച്ചാച്ചനും അച്ഛമ്മയും കൂടെ അമ്പലത്തിൽ പോയി വന്നിട്ട് അവിടെ നിന്ന് ബലൂണൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ കൂടെ ബലൂണൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അച്ചാച്ചൻ വന്നിട്ട് നമ്മുടെ thanukuttyക്കും സിദ്ധുക്കുട്ടനും കൈനീട്ടം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞു ദേ നമ്മുടെ thanukuttyയും ഡ്രസ്സ് മാറണമെന്നില്ല, അതന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ട് നടക്കുകയാണ്. പിന്നെ നമ്മുടെ സിദ്ധുക്കുട്ടനെ കണി വെച്ചതൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് സിദ്ധുവിന് നേരത്തെ കണി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനെ ഓരോന്നും തനുചേച്ചി കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ദേ രണ്ട് ബോളും നമ്മുടെ സിദ്ധുക്കുട്ടൻ കൈക്കിലാക്കിയിട്ടുണ്ട്. ഒന്ന് ചേച്ചിക്കും ഒന്ന് സിദ്ധുവിനൊന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. എന്നിട്ട് രണ്ട് ബോളും സിദ്ധുക്കുട്ടൻ കൈക്കിലാക്കി. എന്നിട്ട് ഇപ്പോൾ ദേ ചേച്ചിയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലയും ഇങ്ങനെ അടിക്കുമ്പോൾ സിദ്ധുക്കുട്ടന് നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ബലൂൺ ആയതുകൊണ്ട് അധികം വേദനയൊന്നുമില്ല, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങൾ വിഷുക്കട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷുക്കട്ടിയും സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ ശർക്കര നീരും ഉണ്ടായിരുന്നു. ഞാൻ വിഷുക്കട്ട തന്നെയാണ് കേട്ടോ കഴിച്ചത്. എനിക്കങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. thanukuttyയൊന്നും കഴിച്ചില്ല കേട്ടോ. തനുവിനെ അതൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ ദോശമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ദോശമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് നെയ്യൊക്കെ ഒഴിച്ച് ദോശ ഉണ്ടാക്കി സാമ്പാറും കൂട്ടി തനുവിന് കൊടുത്തു. അപ്പോൾ thanu അതാണ് കേട്ടോ കഴിച്ചത് വിഷുവിൻ്റെ അന്ന്. പിന്നെ ഞങ്ങളിതേ കാവടി കാണാനായിട്ട് പോവാണ്. അപ്പോൾ രാവിലെ ഒരു 9 മണി തൊട്ട് കാവടി തുടങ്ങും. ഞങ്ങളൊരു 10:30 കേട്ടോ പോകുന്നത്. അപ്പോൾ thanukutty നല്ല ഇൻട്രസ്റ്റോടു കൂടി കാവടി കാണാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ദേ ചേച്ചിമാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ കാവടി സെറ്റ് ഞങ്ങളുടെ. അപ്പോൾ ദേ എല്ലാവരും അതേ കളറ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ thanukuttyക്കും ആ ഒരു മെറ്റീരിയൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഉടുപ്പ്. അപ്പോൾ thanukutty ഇതേ കാവടിയുടെ ഒപ്പം കളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാവടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദേ ചേച്ചിമാർ കളിക്കുന്നുണ്ട്. നടുക്കിൽ പോയി നമ്മുടെ thanu നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോഴേക്കും thanukutty വേണ്ട വീടെടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ശരിക്കും വീടെടുക്കാനായിട്ട് പറ്റിയില്ല. thanu അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ സിദ്ധുക്കുട്ടൻ അതും കണ്ടിരിക്കുന്നുണ്ട്. വെയിലൊക്കെ ആയ കാരണം ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പറിച്ച് കളഞ്ഞു കേട്ടോ.
പിന്നെ ഇതേ നമ്മുടെ thanukutty ഇതേ ചേച്ചിമാരുടെ ഇടയിൽ നിന്നിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരെങ്ങനെയാണ് കളിക്കുന്നത് അത് നോക്കി കളിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. കുറച്ച് നേരം കണ്ടുള്ളൂ, നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ദേ വീടിൻ്റെ മുന്നിൽ കൂടെ ഒരു കാവടി സെറ്റ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി നിൽക്കാനായിട്ട് thanu. അപ്പോൾ thanu വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി, ഇനി വൈകുന്നേരം പോകുമ്പോഴും അതന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി. എന്നിട്ട് അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ കാവടി പോണത്. അപ്പോൾ അത് നോക്കി നിന്ന് കുറച്ച് നേരം. പിന്നെ നമ്മുടെ സിദ്ധുക്കുട്ടനൊരു നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇതേ മുണ്ടെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിർത്തിയ ആൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ thanukuttyക്ക് ഇതേ ഞാനും കൈനീട്ടം കൊടുത്തു, അപ്പോൾ അച്ചാച്ചൻ കൈനീട്ടം കൊടുത്തു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് thanu നമ്മുടെ കാശ് കുടുക്കയിലിടുകയാണ് കേട്ടോ. കാശ് കുടുക്ക ഏകദേശം നിറയാറായിട്ടുണ്ട്. അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ സദ്യയായിരുന്നു. ചോറ്, സാമ്പാർ, അവിയൽ, കാളൻ, അച്ചാറ്, അങ്ങനെയൊക്കെ ആയിട്ട് സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ thanu ഇതേ തനുവിന് ആവശ്യത്തിനുള്ള കറികൾ thanu തന്നെ വിളമ്പി കഴിക്കുകയാണ് കേട്ടോ. സാമ്പാറൊക്കെ ഇതേ സൈഡിലാണ് കൊണ്ടൊഴിക്കുന്നത്. അപ്പോൾ ചോറിലൊഴിച്ച് കഴിഞ്ഞാൽ എരിവ് കൂടുന്നു പറഞ്ഞിട്ട് സൈഡിൽ കൊണ്ടൊഴിച്ചു. അങ്ങനെ സദ്യ കഴിക്കാനായിട്ട് പോവാണ്. നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഒരു ഇലയിൽ കുറച്ച് ചോറും കറികളൊക്കെ വെച്ച് കൊടുത്തു. സിദ്ധുക്കുട്ടൻ ദേ സാമ്പാറിലത്തെ ക്യാരറ്റ് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇതായിരുന്നു കേട്ടോ സദ്യ. ഞാൻ കഴിക്കായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഓലനുണ്ടായിരുന്നു, ഓലനല്ല സ്റ്റൂ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു thanukutty. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഉറങ്ങി. വൈകിട്ടായപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തനുവിൻ്റെ മാമനും ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാമൻ ദേ thanukuttyക്ക് കൈനീട്ടം കൊടുത്തു. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ സിദ്ധുക്കുട്ടന് കൈനീട്ടം കൊടുത്തപ്പോഴേക്കും സിദ്ധുക്കുട്ടൻ അത് വേഗം തന്നെ മേടിച്ച് കൈ പിടിക്കുന്നുണ്ട് കേട്ടാ. സിദ്ധുക്കുട്ടന് കൈനീട്ടം കിട്ടിയതൊന്നും സിദ്ധു തിരിച്ച് എൻ്റെ കയ്യിൽ തരാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ആർക്കും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അവൻ തന്നെ കൈ പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മേടിച്ച് വെക്കാൻ നോക്കുമ്പോൾ അത് കീറിക്കളഞ്ഞാലോ വിചാരിച്ചിട്ട് മേടിക്കാൻ നോക്കുമ്പോൾ അവൻ കൊടുക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതും പിടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം, അച്ചപ്പം, ചക്ക വറുത്തത്, കൊക്കുവട അതൊക്കെയായിരുന്നു കേട്ടോ പൂരപ്പലഹാരം. അതായത് കാവടിയൊക്കെ ആയ കാരണം പിന്നെ വിഷുക്കായ കാരണം ഉണ്ടാക്കിയ പലഹാരങ്ങളാണ്. അതൊക്കെ കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ വെള്ളം, പിന്നെ ചൂടായതുകൊണ്ട് തന്നെ വെള്ളമാണ് കേട്ടോ എടുത്തത്. വെള്ളവും പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. തനുവിൻ്റെ മുത്തമ്മാമയുടെ വീട്ടിൽ മുത്തമ്മാമയും പിന്നെ അമ്മാമ്മമാരും ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങളിതേ പോർക്കും ഉണ്ടായിരുന്നു, ചിക്കൻ 65 ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു വൈകുന്നേരം ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ തിരക്കായ കാരണം കുറേ വീഡിയോസ് അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതേ കമ്പിത്തിരി ഇതൊക്കെ കത്തിക്കാനായിട്ട് പോവാണ്.
നീ ഇങ്ങനെ പിടിച്ചാ മതിടാ, അത് മേത്തിക്കൊന്നും വീഴില്ല, വീണാലും പൊള്ളില്ല. ലാസ്റ്റ് അവിടെ കൊണ്ടിട്ടോ കേട്ടാ. ആ ഇല്ല, അങ്ങോട്ട് പൊക്കോ.
ഇവിടെ നിന്നോ.
എടുക്കടാ. എന്നാ അതെടുത്ത് ഇവിടെ കത്തിക്ക്. കത്തിക്കേ.
നീ അത് കത്തിച്ചിട്ടാ.
വാടി.
അത് മറ്റേതാ ഷൂന്ന് പോലെ കത്തണ സാധന. എന്താ ഇത് മേത്തിക്കാവില്ല, കൈമിക്കാവില്ല. പിടിച്ചോ. അത് കഴിഞ്ഞു, അതത്ര ഉള്ളൂ.
വാ, വാ, തന്നില്ലേ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഇല്ല, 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 ഇല്ല.
അത്
ഇതാ, ഇതായോ? ആ. ആ.
മമ്മ.
ആ.
നോക്കട്ടെ കുട്ടീനെ.
ആ, ഇങ്ങോട്ട് വായോ. ഇവിടെ ഉണ്ടാ ചുരുണ്ടിരിക്കണണ്ടാ? ഇവിടെ ഉണ്ടാ ചുരുണ്ടിരിക്കണത്? ആ, അവിടെ പിടിച്ചിട്ട് കത്തിക്ക്.
കൈമിക്കാവില്ല, കൈമിക്കാവില്ല. കത്തിച്ചോ, കത്തിച്ചോ, കത്തിച്ചോ.
അങ്ങനെ മാമൻ്റെയും ആൻറ്റിയുടെ ഒക്കെ കൂടെ കുറച്ച് നേരം thanukutty കമ്പിത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞു. പിന്നെ അവർ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അവർ കാവടി കാണാനായിട്ടൊന്നും നിന്നില്ല, അവർ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഇതേ ഡ്രസ്സൊക്കെ മാറി വൈകുന്നേരത്തെ കാവടി കാണാനായിട്ട് പോവാണ്. thanukutty ഇതേ രാവിലെ ഇട്ട് അതേ ഡ്രസ്സ് തന്നെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ thanukutty സിദ്ധുക്കുട്ടൻ്റെ കൊട്ട് കേൾക്കണ സൗണ്ടൊക്കെ കേട്ടിട്ട് പുറത്ത് ഗേറ്റിൻ്റെ അവിടെ വന്ന് എത്തിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അച്ചാച്ചനും അച്ഛമ്മയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കാവടിയൊക്കെ കാണാൻ പോയി. അങ്ങനെ കാവടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ഞങ്ങൾ. അപ്പോൾ സിദ്ധുക്കുട്ടനാണെങ്കിൽ ഒരു പൊടിക്ക് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവൻ താഴത്തിറങ്ങി നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം താഴെ ഇറക്കി വെച്ചപ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ഓരോരുത്തരുടെ അടുത്തേക്ക് പോകലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല ചൂടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം പരിപാടി കണ്ടിട്ട് പിന്നെ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ vishu vlog. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.